അവിടെ നിൽക്ക്.
കുഞ്ഞുമക്കൾ രണ്ടുപേരും പേടിച്ച് നിൽക്കുവാണല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ?
അതായത് എന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് എനിക്ക് മനസ്സിലായി. കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും.
നിങ്ങൾ മനുഷ്യനെ വെറുതെ പ്രാന്താക്കരുത് കേട്ടോ. ഒന്നും അവിടെ പേടിച്ചിരിക്കുക. ഞാൻ ആത്മഹത്യ ചെയ്താലുണ്ടല്ലോ. ആ
ആത്മഹത്യയല്ല ചേട്ടാ, കൊലപാതകം.
അത് പിന്നെ ഈ സമയത്തൊക്കെ ഗ്രാമർ നോക്കിക്കൊണ്ട് നിൽക്കാനൊന്നും പറ്റില്ല.
മക്കളെ, നിങ്ങൾ തമ്മിൽ തല്ലേണ്ട ആവശ്യമില്ല. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ഞാൻ വാച്ച്മാൻ ഗോപാലൻ.
മനസ്സിലായില്ല.
എന്റെ പേര് പറഞ്ഞില്ല. ദാ പോണ കണ്ടില്ലേ, ഒരു വവ്വാല് പോണ കണ്ടില്ലേ?
അത് വവ്വാലൊന്നുമല്ല, അതാ വക്കീല് പ്രോഗ്രാം കാണാൻ വന്നതാ.
അതെ, നിങ്ങൾ വലിയ സിനിമാ നടനൊക്കെ ആയിരിക്കും, പക്ഷേ ഹൊറർ സിനിമ കാണണം. ഹൊറർ സിനിമ കണ്ടാൽ നിങ്ങൾക്ക് എന്നെ മനസ്സിലാകും.
ഏ
നിങ്ങളിത് എന്ത് വർത്താനം പറയുന്നത്? എനിക്ക് മനസ്സിലായില്ല നിങ്ങളെ.
മനസ്സിലായില്ല?
ഇല്ല.
ഞാൻ ഒരു ഡയലോഗ് പറയാം, അപ്പൊ മനസ്സിലാവും.
ആ ഈ ഹൊറർ സിനിമയിൽ ഏത് വേഷം നിങ്ങൾ ചെയ്യുന്നത്?
ഏത് ഹൊറർ സിനിമ എടുത്താലും ഒന്നില്ലെങ്കിൽ ഞാൻ ചായക്കടക്കാരൻ,
ആ
ആ
അല്ലെങ്കിൽ വാച്ച്മാൻ, അല്ലെങ്കിൽ തട്ടുകടക്കാരൻ, ഇതിലേതെങ്കിലും ഒരാളായിരിക്കും ഞാൻ.
ഇപ്പൊ പിടികിട്ടി ആ അതൊന്ന് പറഞ്ഞേ.
ഇനി വേണം ഞാൻ ഒരു ഡയലോഗ് പറയാം. ഇതാണ് ഗുവാഹത്തി മദാമയുടെ കൊട്ടാരം.
അയ്യോ മനസ്സിലായി.
ആ മനസ്സിലായി മനസ്സിലായി.
ആ മിക്ക സിനിമകളിലും ഇങ്ങനെ പ്രേതം ഉണ്ടെന്നൊക്കെ പറയാൻ വരുന്ന ഒരു ക്യാരക്ടർ.
ആ അതെ അതെ.
അത് തന്നെ.
നിങ്ങളെന്താ ഈ സമയത്ത് ഇവിടെ?
ഇവിടെ പ്രേതമുള്ളതുണ്ട്, ഇവിടെ പ്രേതമുണ്ടല്ലോ.
ഇവിടെ പ്രേതോ?
കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ സുരാജേട്ടാ.
അതാരാ?
ഈ കൊട്ടാരം ഒരു പ്രേതത്തിന്റെ നിരീക്ഷണത്തിലാണ്. വേണമെങ്കിൽ പേര് പറയാം.
അതെ, അശ്വതി എന്നാണോ? അതാണെങ്കിൽ നോക്കിയിരുന്നു.
അത് സസ്യബുക്ക്, ഇത് മാംസബുക്ക്. രക്തദാഹിയായ മാംസം പിച്ചിക്കുന്ന രക്തം കുടിക്കുന്ന ഡ്രാക്കുള.
ഡ്രാക്കുളേ?
ആ
അയ്യോ, അയാൾ എന്തിനാണ് ഇവിടെ വന്നത്?
കാരണമുണ്ട് കുഞ്ഞേ. അതായത് പണ്ട് ഇത് ഡ്രാക്കുളയുടെ കൊട്ടാരമായിരുന്നു.
ഈശ്വര.
ഉരുൾപൊട്ടലിൽ ആ കൊട്ടാരം നശിഞ്ഞ് നാറാണക്കല്ല് നക്കി. അവസാനം ഡ്രാക്കുളക്ക് കൊട്ടാരമില്ലാണ്ടായി. അപ്പോഴാണ് നിങ്ങൾ അതുപോലത്തെ കൊട്ടാരം കൂടെ പണിഞ്ഞത്. പിന്നെ ഡ്രാക്കുളയുടെ നോട്ടം ഈ കൊട്ടാരത്തിലായി. എങ്ങനെയെങ്കിലും ഈ കോട്ടയിൽ കടക്കുക, ഈ കൊട്ടാരം പിടിച്ചടക്കുക. മോനെ, ഒരു കാര്യം കുഞ്ഞ് ശ്രദ്ധിക്കണം.
എന്ത്?
കുഞ്ഞിനെയാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നത്.
ആ.
എങ്ങനെയെങ്കിലും കുഞ്ഞിനെ ആക്രമിക്കുക, വകപ്പെടുത്തുക. അടുത്ത് നിൽക്കുന്ന ആളെ പോലും ഒരാളെ പോലും വിശ്വസിക്കരുത്. ഇത് കലികാലമാ, ശ്രദ്ധിക്കണം.
ദൈവൊക്കെ പ്രാതം കയറി. അശ്വതി, ദേ പ്രേതം.
അത് പ്രേതമൊന്നുമല്ല മോനെ.
പിന്നെ ആ
ആ പാട്ട് കേട്ടോണ്ടാണോ? അതൊന്നുമല്ല, എന്റേത് ഈ മൊബൈലിലെ റിംഗ് ടോൺ അല്ലേ ഇത്.
റിംഗ്ടോണായിരുന്നു.
ഹലോ, കോട്ടയത്തുനിന്നോ? എപ്പോ കണ്ടു? രാത്രിയോ? വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ വീട്ടുകാരത്ത് പറയേണ്ട ആവശ്യമേ ഇല്ല.
എന്താ
ഞാൻ വന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ നാട്ടുകാർ വിശ്വസിക്കത്തുള്ളൂ. Okay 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 okay.
ഇതാരാ വിളിച്ചത്?
അതെ, കോട്ടയത്തുനിന്നൊരു കോളാ.
ആ
ഇന്നലെ വൈകുന്നേരം കോട്ടയത്തൊരു പ്രേതത്തെ കണ്ടെന്ന്.
ആഹാ,
ഞാൻ പറഞ്ഞെങ്കിൽ മാത്രമേ നാട്ടുകാർ വിശ്വസിക്കുള്ളൂ.
ഓ അങ്ങനെ.
അപ്പൊ ഒന്ന് പോയേച്ചു വരട്ടെ കുഞ്ഞെ.
പോകാൻ പറ്റ. ഇവിടെ ഇപ്പൊ ട്രാക്കിലുണ്ട് പ്രേതം ഉണ്ടെന്നൊക്കെ പറഞ്ഞു ഈ പരിപാടിയിൽ നിർത്തിയിട്ട് അങ്ങനെ പോകാൻ പറ്റില്ല.
അതിന് സമയമാകുന്നുള്ളൂ.
എന്താണ്?
രാത്രിയോട് 7 യാമങ്ങളിൽ അദ്ദേഹം വരുമല്ലോ.
ആര്
ഇവിടെ പ്രേതമുണ്ടെന്ന് നിങ്ങൾക്ക് ആദ്യം ബോധ്യപ്പെട്ടോ?
ബോധ്യപ്പെട്ട്
അതിനുശേഷം ഞാൻ വന്ന് ഒന്നും കൂടി നിജപ്പെടുത്തിയോ?
അത് ഉറപ്പിച്ചു.
എന്നാ അദ്ദേഹം വരും.
ആര് വരും?
വാകത്താനം കത്തനാർ.
കത്തനാരോ?
ആ ഡ്രാക്കുളയെ പിടിക്കാൻ.
എന്നാ വരാൻ പറ.